amazon ഇൽ നിന്ന് ഞാൻ കുറച്ച് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. 2 ദിവസമായിട്ടാണ് എനിക്ക് ഈ പ്രോഡക്റ്റെല്ലാം കിട്ടിയത്. ഈ കവറിനകത്ത് 2 അനാർക്കലി കുർത്ത സെറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തേതിന്റെ ഷാള് കോട്ടനാണ്. ഷാളുടെ അരികൊക്കെ നല്ലപോലെ തയ്ച്ചിട്ടുണ്ട്. പിന്നെ പാൻസ് പലാസോ മോഡലാണ്. ഒരുപാട് വിരിവുള്ള പലാസോ എന്നല്ല, കുറച്ച് വിരിവുള്ള പലാസോ. പിന്നെ കോട്ടനാണ്. ടോപ്പ് വന്നിട്ട് വീനെക്കാണ്, പാനൽ കട്ടാണ് താഴോട്ട് വന്നിട്ടുള്ളത്. പിന്നെ കയ്യിലും കഴുത്തേലും താഴെയായിട്ട് ക്രോഷറ്റ് ലേസും കൊടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയലിന്റെതും ഈ സെറ്റിനും ഷാളിന്റെ അരികെല്ലാം നന്നായിട്ട് തയ്ച്ചിട്ടുണ്ട്. കോട്ടനാണ്. പാന്റും ടോപ്പും ഒരേപോലത്തെ ഡിസൈനാണ്, ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. പലാസോ പാൻറ്, എലാസ്റ്റിക്കാണ് മേള് രണ്ടിന്റെയും, നേരത്തെ കാണിച്ചതിലും എലാസ്റ്റിക്കായിരുന്നു. പിന്നെ ടോപ്പ് വന്നിട്ട് അതിന്റെ കഴുത്ത് വീനക്കാണ്, ഒരു ക്രോഷറ്റ് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. കയ്യിലും കൊടുത്തിട്ടുണ്ട്, ടോപ്പിന്റെ താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അത് താഴോട്ട് അംബർല മോഡൽ ഫ്ലെയർ ടോപ്പ്. ഇത് വന്നിട്ട് മൂന്നാമത്തെ അനാർക്കലി കുർത്ത സെറ്റാണ്.
ഇതിന്റെ നെക്കും വീനെക്കാണ്. താഴോട്ട് ഞൊറിച്ചിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കോട്ടൺ മിക്സാണ്. പാൻസ് ലൂസാണ്. ഷാളിന്റെ സൈഡെല്ലാം ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്.